ഒരു കുളുമണാലിയിൽ പോയൊരു ഫീൽ.
യെസ്, അന്നെ ഞാൻ കൊല്ലടാ.
മാമ, നിങ്ങൾ ഇവിടെ ഇരുന്ന് ഫോണിൽ കളിച്ചു കുത്തിരുന്നോളി.
ആ? പിന്നെ ഞാൻ എന്താക്കാനാ?
വെക്കേഷൻ ഒക്കെ അല്ലേ, ആശ വരെ നമ്മളെ വീട്ടിൽ വന്നു, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ.
ആയിഷ വന്നോട്ടെ, ഓള് ഇവിടെ നമ്മളെ വീട്ടിലേക്ക് വന്നല്ലേ.
നമ്മളെ ബീച്ചിൽ പോവാ മാമ.
ബീച്ചിലേക്കോ?
ആ.
എടാ, ഈ പൊരും വെയിലത്ത് ബീച്ചിൽ പോയി എന്റെ ഈ വെളുപ്പൊക്കെ പോയി ഈ കാക്കായി പോകും ഒന്നായിട്ട്. ആ, വേറെ എങ്ങോട്ട് പോകാനാ മക്കളെ?
പിന്നെ വേറെ എങ്ങോട്ടേക്ക് പോവാ?
ഈ ചൂടത്ത് എവിടെയും പോകാൻ പറ്റില്ല. നമുക്ക് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഇരിക്കണതാണ് ഏറ്റവും നല്ലേ.
പ്ലീസ്, വീട്ടില് ചൂടന്നല്ലേ?
നിങ്ങളിപ്പോ പറഞ്ഞ സ്ഥിതിക്ക് ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
എവിടെ?
ഈ ചൂടത്ത് നമുക്ക് തണുപ്പേകാൻ ഏക ഒരു സ്ഥലമുള്ളൂ. എവിടെ അറിയോ? കുളു മണാലി.
ഏ?
മഞ്ഞ് പോണോ?
ആ.
നമ്മ പോവല്ലേ?
ആ.
എന്നാ വേഗം പോയി മാറ്റി വാ.
യേ!
അപ്പൊ സിയ, ആയിഷ, ആഫിയ, നമ്മളിപ്പോ എവിടെ എത്തി?
ആ. മണാലിയില്.
മണാലിയില്. അതെ ഗൈസ്, നമ്മളിപ്പോ കോഴിക്കോടിന്റെ സ്വന്തം മണാലി സ്നോ ഫാന്റസിലാണുള്ളത് അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് തണുത്തിട്ട് ഇവിടെ നിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കല്ലേ, ചില്ലാക്ക.
ആ! വൗ!
സിയ എങ്ങനെയുണ്ട്?
നല്ല തണുപ്പ് മാമ.
ഓക്കെ ആയിഷോ, അയ്യോ ഓക്കെ
ആ. അടിപൊളി.
ആയിഷോ, അഫിയയുടെ അഫിയയുടെ സിയ സിയ മോളെ നോക്ക്. അഫിയ അഫിയ സിയ ആയിഷോ, എങ്ങോട്ടാ എങ്ങോട്ടാ? ആ ആ ഓക്കെ ഓക്കെ, പോയിക്കോ പോയിക്കോ, കേറിക്കോ. എന്താണ്? ആ വാ വാ, പോര് പോര്. അഫി, അഫിക്ക് തണുത്ത ഏകദേശം സൈഡായിക്കണേ. വാ, നമ്മ പോവാ പോവാ പോവാ. ആയിഷോ, അരി അഫി, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ സിയ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അഫിയ, അഫി ദാ തിരിച്ചു വന്നിരിക്കുകയാണ് പൂർവ്വ ശക്തിയോട് കൂടി. അഫിയ പോണ്ടേ പോണ്ടേ? അഫി അഫി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലേ? യെസ്, ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ് ഈ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്.
Yes.
എങ്ങനെ എക്സ്പീരിയൻസ്.
പോവാനോ? അപ്പൊ അഫിയൊക്കെ തണുത്ത് വരച്ചിരിക്കണം. ആശ തണുത്ത് വരച്ചോ? ഒന്നിച്ച്. ഏ ആയിഷ, സിയ, അഫിയേ, വരച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ എക്സ്പീരിയൻസ്? സംഭവം കിടിലനായിരുന്നു അല്ലേ? സ്നോ ഫാന്റസി പൊളിയല്ലേ?
അപ്പോൾ ഗൈസ്, ഈ വെക്കേഷൻ ഫ്രണ്ട്സ്, ഫാമിലി, കുട്ടികളൊക്കെ ആയിട്ട് ചില്ലാക്കണം എന്നുണ്ടെങ്കിൽ സ്നോ ഫാൻറ്റസിലേക്ക് വന്നോട്ടോ. ഒരു കുളുമണാലി എഫക്റ്റ് കിട്ടാൻ വേറെ എവിടെയും പോണ്ട, നമ്മളെ ഹൈലൈറ്റ് മാളിലുള്ള സ്നോ ഫാൻറ്റസിലേക്ക് വന്നോളി. പ്രത്യേക തരം ഒരു വൈബ് തന്നെയാണ് ഇവിടെ.
അപ്പൊ സിയ, ആയിഷു, അഫി, നമ്മളിപ്പോ എന്തിനുള്ളതെന്ന് വന്നേ?
ആ.
Snow fantasy. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ എക്സ്പീരിയൻസ്?
അടിപൊളി, അടിപൊളി.
അടിപൊളിയാന്ന് പറയുന്നത്. സംഭവം എന്താ വെച്ചാൽ നേരത്തെ അവിടുന്ന് തണുത്ത് വിറച്ചിട്ടാണ് ആർക്കും ഒന്നും പറയാൻ പറ്റാത്തത്. എന്റെ സൗണ്ട് വരെ വിറച്ചോണ്ടാണ് കേട്ടോ. അപ്പം ഇനിയും നമ്മൾ ഇങ്ങോട്ട് വരണോ വരണ്ടേ?
വരണോ.
വരണോ. അപ്പൊ ഒരു മഞ്ഞ് മഞ്ഞ് എങ്ങനത്തെ ഏത് ഫീൽ നമുക്ക് കിട്ടിയേ?
ഒരു കുളു മണാലിയിൽ പോയൊരു ഫീൽ.
യെസ്, കുളു മണാലി ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങോട്ട് പോന്നാളി? സ്നോ ഫാന്റസിയിലേക്ക് പോന്നാളി. അപ്പൊ സ്നോ ഫാന്റസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് കേട്ടോ സ്നോ ഫാന്റസി വരുന്നത്. അപ്പൊ ഈ വെക്കേഷനൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എങ്ങോട്ട് പോന്നാളി?
സ്നോ ഫാന്റസി.
കോഴിക്കോടിലെ സ്നോ ഫാന്റസിയിലേക്ക് വന്നോളി. അപ്പൊ ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.